അമർത്ത് അമർത്ത്, നല്ലോണം അമർത്ത്. അയൽവാസി നമ്മളെ കാണാൻ വേണ്ടിട്ട് ഇന്ന് ഒരാൾ വരുന്നുണ്ട്.
അതെ, ആ ഇത് ഇത്തയാക്കിക്കൊണ്ടുവന്നതാണ് കേട്ടാ.
ഒരാളല്ല, എന്തെനിക്ക്
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ 11 മണിക്ക് വരാൻ പോകുന്ന ഒരു സ്കിറ്റിൻ്റെ കുറച്ച് ബിഹൈൻഡ് the സീനും പിന്നെ ഈ വീഡിയോൻ്റെ അവസാനം ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ കാണണം. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റിയാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇതൊരു റിക്വസ്റ്റാണ് കേട്ടോ.
അടുത്ത സീൻ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. പരദൂഷണം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ദേ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വരെ എത്തി അല്ലേ? നീ ഇടക്കിടക്ക് അങ്ങ് പോയി നിക്ക്, നിങ്ങ വാ.
അല്ല, ഞാൻ സ്കിറ്റിന് വേണ്ടിയുള്ള മുട്ട പുഴുങ്ങാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അല്ല, ഇവളിവിടെ വീഡിയോ എടുക്കുമ്പോ എടുക്കുമ്പോ ഏതെല്ലോ ഭാഗത്താ ഉണ്ടാവല്. എന്നാ മുട്ടയെല്ലാം പുഴുങ്ങി വെക്ക്.
എനിക്ക് പോയില്ലല്ലോ.
അവളോട് തരാൻ പറഞ്ഞപ്പോ തന്നത് കണ്ട ക്യാരറ്റ്, ഒരു ബന്ധവുമില്ലാത്ത റൊട്ട.
ക്യാരറ്റാ, ബ്രെഡ്, എന്തെങ്കിലും സാധനം വാങ്ങണ്ടേ അല്ലേ? ക്യാരറ്റും ബ്രെഡും എന്താക്കാനാണ്?
രണ്ട് മുട്ടയും കൂടി ഉണ്ടെങ്കിൽ ഓക്കെ.
രണ്ട് മുട്ട ഉണ്ടെങ്കിൽ മുട്ടയും ബ്രെഡും ഓംപ്ലേറ്റ് അടിക്കായിരുന്നു അല്ലേ?
അതന്നെ,
എന്നാ പിന്നെ വാ, ബാക്കി ഭാഗം എടുക്ക്. റെഡി? അയൽവാസി വേണ്ട, എന്തിനാ അത്? അങ്ങനെ ഒരു അയൽവാസി
അങ്ങനെ ഒരു അയൽവാസി വേണ്ട.
വേണ്ട, അങ്ങനെ ഒരു അയൽവാസി വേണ്ട. പാക്കപ്പ് വിഭിന്ന പാക്കപ്പ് ആക്കി.
ഇതാ, ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ട് മുട്ടയും വാങ്ങി വെച്ചിട്ട് ഒറ്റ പോക്കാണ്.
ആ അപ്പോൾ അങ്ങനെ ഈ ഭാഗം തീർന്നിരിക്കുന്നു. നീ മുട്ടയും പഴമൊക്കെ പുഴുങ്ങിയാ?
വാ, സൂപ്പ് കുടിച്ചിട്ട് പോയിക്കോടി വിനേച്ചി.
എടി, മുട്ടയും പഴമൊക്കെ പുഴുങ്ങിയാ?
ഏ, ആ മുട്ട പുഴുകി വെച്ചിട്ടുണ്ട്. പഴം വേണ്ടല്ല, പഴം പുഴുങ്ങണ്ടല്ലോ.
ആ പഴം പുഴുങ്ങണ്ട, പച്ച തിരിച്ചോളൂ.
പിന്നില്ലേ വിപിനേച്ചിക്ക് ലേശം സൂപ്പ് കൊടുത്തിട്ട് പറഞ്ഞുവിടാ.
ആ സൂപ്പ് കൊടുത്തേക്ക്.
സൂപ്പ് ആക്കിയതിന്റെ അന്ന് തന്നെയാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്.
അതെ,
അതിന് വിപിനേച്ചിക്ക് ഫ്രിഡ്ജിൽ വെച്ച് പഴകിയ സൂപ്പ് കൊടുത്തെന്നാരും പറയാ. എനക്ക് എന്തെന്നായിട്ടുണ്ടെങ്കിൽ
സൂപ്പ് സൂപ്പ് വെച്ച അന്ന് തന്നെ കൊടുക്കുന്ന സൂപ്പിട്ട് സൂപ്പ് കൊടുത്തൊരു സോപ്പിടൽ. എന്തെങ്കിലും ഒരു കയ്യിലൊരു തുണി കരുതിക്കോ. ഇതെന്താ എടുക്കണേ?
ഏ?
പുതിയ തുണിയായിട്ട് വരുന്നവരെ എടുക്കാൻ വേണ്ടി പുതപ്പെല്ലാം കാണൂടി പുറത്ത്
ഇത് പുതപ്പല്ലോ.
കാണും. പുറത്ത്
അത് കാണും, അത് പുറത്ത് കാണും.
ഇത് തലേണിയാണ്.
ഞാൻ
തലേണിയൊക്കെ എടുത്ത് വെച്ചാ കാണൂല. നീ കാണാത്ത എന്തെങ്കിലും തുണി എടുത്ത് വെക്ക്.
ഇത് കാണുമൊന്നില്ല.
കാണും.
അത് കാണും.
ഈ വീഡിയോ വരുമ്പോ നിങ്ങൾ കാണണ്ടാ നോക്കണേ. ഇത്
അതെ, ഇത് തലേണിയാന്ന് കേട്ടാ.
ക്യാമറ അച്ഛന് ഹാൻഡ് ഓവർ ചെയ്യാണ്. എന്നാ
വിപിനേഷ് പോയാ?
പോയി, അവിടെ പോയി.
അമർത്ത് അമർത്ത്, നല്ലോണം അമർത്ത്. അമർത്തമ്മേ, കഴുത്ത അമർത്ത്. ആ കഴുത്ത് ഞെരുക്കി, ആ ഞെരുക്കി.
അമ്മ അമ്മ പുറത്തേക്ക് ഒരു വേദനയില്ല. കണക്കിന് അമ്മ മോഡൽ കാണിച്ചു തന്നപ്പോഴാണ് വേദന ഉണ്ടായത്.
ഞെരിക്കുമ്പോ ഒന്ന് കഴുത്തിനെ അമർത്തിങ്ങനാ.
എന്താണ് ഞെരിച്ച് ഓപ്പന്റെ മനസ്സിലിരിപ്പ് എനിക്കറിയാം. അമ്മ എന്നെ കഴുത്ത് ഞെരിച്ച് കൊന്നു കഴിയുമ്പോ അമ്മയും ജയിലിൽ പോയി, ഞാനും ചത്തു. എനിക്ക് നിങ്ങൾക്ക് ഇവിടെ ഹാർമാദിക്കാനല്ലേ? ഏ,
അച്ഛനും എനിക്കും അച്ഛനും രക്ഷപ്പെട്ടില്ലേന്ന്.
അമ്മ ജയിലിൽ പോയപ്പോ അച്ഛൻ രക്ഷപ്പെട്ടു.
ഞാൻ ചത്തായോ പിന്നെ കേട്ടല്ലേ ദുഷ.
ഓടിയാണ്. അമ്മ അമർത്ത്, ആയിട്ടില്ല, അമർത്ത്.
ആയി മതിയില്ലേ?
അല്ല അല്ല, എനിക്ക് ഫോട്ടോ എടുക്കണം, ഞാൻ ആയിട്ടില്ല. ഒന്ന് ഇവരെ അമർത്തിക്കട്ടെ ശരിക്ക്, പിന്നെ വരാം. അപ്പൊ എന്തായാലും നമ്മുടെ സ്കിറ്റിന്റെ ബിഹൈൻഡ് the സീനൊക്കെ കണ്ടു അല്ലേ?
അതെ, സ്കിറ്റും ഏകദേശം തീർന്ന്.
അതെ അതെ, ഇന്ന് തീർത്തു.
ആ,
അപ്പൊ പക്ഷെ നമ്മള് ഈ സ്കിറ്റ് ഇപ്പൊ നമ്മൾ വൈൻഡപ്പ് അടിച്ചിട്ടില്ല അല്ല, ഈ ബിഹൈൻഡ് the scene നമ്മൾ വൈൻഡപ്പ് അടിച്ചിട്ടില്ല.
ഇല്ല, വൈൻഡപ്പ് അടിച്ചിട്ടില്ല.
കാരണം വേറെ ഒന്നുമല്ല, നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് ഒരാൾ വരുന്നുണ്ട്.
ആ, അതെ, കുറച്ച് ആൾക്കാര് വരുന്നുണ്ട്.
ഒരാളല്ല, കുറച്ച് പേരുണ്ട്. പക്ഷെ അതിൽ ഒരാള് എന്താ പറയാ, കുറച്ച് പ്രധാനപ്പെട്ടതാണ്, നിങ്ങളും കൂടി അറിഞ്ഞിരിക്കേണ്ട ഒരാളാണ്.
ഒരു ആ,
അപ്പൊ ജസ്റ്റ് ഞാൻ അവരെ കൂടി ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് ഇത് വൈൻഡപ്പ് അടിക്കുള്ളൂ.
ആ,
അവരിപ്പോ വരും, ഞങ്ങൾ അവരെ കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ് ഇവിടെ അല്ലേ?
അതെ അതെ, മക്കളെ സ്കൂൾ വിട്ട് വന്ന് അപ്പൊ ഞങ്ങളിങ്ങനെ അവരിപ്പോ എത്തുന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേന്ന്.
അതെ, നിൽക്കുകയാണ്.
കൊറേ കാലങ്ങളായല്ലോ അപ്പൊ നമ്മളൊരു സ്കിറ്റ് ഒരു ദിവസം കൊണ്ട് തീർത്തിട്ട്.
അതെ, സത്യമാണ്.
ആ, ഇന്നാന്ന് കേട്ടോ ഒരു സ്കിറ്റ് ഒരു ദിവസം കൊണ്ട്.
രണ്ടു ദിവസം എടുക്കലുണ്ട്.
2 ദിവസം 3 ദിവസം എല്ലാം പിടിക്കലുണ്ട്.
ഇന്നെന്തോ അങ്ങനെ പെട്ടെന്ന് തീർന്നു. അപ്പൊ എന്തായാലും അവർ വരട്ടെ, അവരെ കൂടി കാണിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് പിടിക്കാം, ആരാണെന്ന് നോക്കാം അല്ലേ?
അതെ. ആ ആ.
നമ്മൾ പറഞ്ഞ ആള് ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. വാ വാ വാ, നമസ്കാരം. അപ്പൊ അത് പുള്ളിയോടൊപ്പം ഒരു ഓട്ടോറിക്ഷയും പുറകെ വരുന്നുണ്ട്. ആരാന്ന് എന്താന്നൊക്കെ നമുക്ക് ഇപ്പൊ കാണാം അല്ലേ? അല്ലേ?
കൊറേ ആൾക്കാരുണ്ട് കേട്ടാ. കുറച്ച് ആൾക്കാരിപ്പോ വീട്ടിലേക്ക് കേറി.
അതെ അതെ, കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അവര് വീട്ടിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട ആള് എന്ന് പറഞ്ഞ ആള് ദേ ഇവിടെ ഉണ്ട്. നമുക്ക് ഒന്ന് പരിചയപ്പെടാം അല്ലേ?
ആ, കുറച്ചുണ്ട് പരിചയപ്പെടാൻ.
അപ്പൊ അതിനു മുമ്പായിട്ട്, അതെ, അതിനു മുമ്പായിട്ട് നമുക്ക് വീട്ടിലോട്ട് കയറിയിട്ട് നമുക്കിപ്പോ അവിടെ നിന്ന് പരിചയപ്പെടാം.
വീട്ടിലോട്ട് കയറ്റാ, വാ, അകത്തോട്ട് കേറിക്ക.
ബാ, എന്തായാലും അതുപോലെ തന്നെ ഇവിടെ ദേ കൂടെ ഉള്ളതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെയാണ് കൂടെ ഉള്ളത്. എല്ലാവരും നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. അതിൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ടതാണ് മൻസൂർക്ക. മൻസൂർക്ക എന്ന് പറയുന്നത് നമ്മുടെ അളിയൻ്റെ, സഭ അളിയൻ്റെ ഉറ്റ ചങ്ങായിയാണ്, ചെറുപ്പം മുതൽക്കേ ഉള്ള ചങ്ങായിയാണ്.
ബെസ്റ്റ് ഫ്രണ്ട്.
അപ്പൊ ഇവരെയൊക്കെ ഞാൻ ഇപ്പൊ പരിചയപ്പെടുത്താനുള്ള കാരണങ്ങളുണ്ട് കുറച്ച്, അതെല്ലാം നമുക്ക് വഴി അങ്ങോട്ട് പറയാം. എല്ലാവരും ഇവിടെ നിന്നിട്ട് പരിചയപ്പെടുത്തിയാലും നല്ലത്, നമുക്ക് വീടിന്റെ അകത്തോട്ട് കയറിയിട്ട് പരിചയപ്പെടാം.
വാ, അകത്തേക്ക് വാ, എന്തൊക്കെ വെള്ളമെല്ലാം കുടിച്ചിട്ട് നമുക്ക് സംസാരിക്കാം, വാ.
ബാ കേറ്. എന്തായാലും നമ്മുടെ വീടും പരിസരമൊക്കെ പരിചയം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ എന്തായാലും ഇവരിവിടെ വന്നിട്ട് ജസ്റ്റ് വെള്ളമെല്ലാം കുടിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഇവരുടെ കാര്യങ്ങളെ കുറിച്ച് അറിയാം അല്ലേ?
ഓക്കെ.
മാത്രമല്ല കേട്ടാ, ദേ ഇവിടെ വൈഫൊക്കെ ഉണ്ട് അവരുടെ.
സ്റ്റൈലാ അമ്മായി.
അപ്പൊ ഇവരൊക്കെ വീഡിയോസ് ഒക്കെ കാണുന്നതാണ് നമ്മളുടെ അല്ലേ? ഇവിടെ വന്നപ്പോ അവർക്ക് എല്ലാം പരിചയം. എന്ത് തോന്നി ഇവിടെ വന്നിട്ട്?
ഇത്ത മുന്നേ വന്നിരുന്നു വീട്ടിലേട്ടാ.
ഇവിടെ വന്നിട്ട് പുതുമ തോന്നിയാ?
ഇല്ല.
നമുക്ക് ഒരുപാട് സന്തോഷം നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റിയത്. ഒരാളിവിടെ ഉണ്ട് കേട്ടതാ, ഒരാളിങ്ങനെ ഓടുന്നുണ്ട്, അത് മകളാണല്ലേ? അപ്പൊ എന്തായാലും എല്ലാരും വിശദമായിട്ട് പരിചയപ്പെടാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞില്ല പ്രധാനപ്പെട്ട ആളെ പരിചയപ്പെടാനുണ്ടെന്ന്, അത് നമുക്ക് കഴിഞ്ഞിട്ട് വിശദമായി പരിചയപ്പെടാം അല്ലേ?
അതെ.
എന്താ എനിക്ക്
ആ, ഇത് ഇത്തയാക്കി കൊണ്ടുവന്നതാണ് കേട്ടാ.
അതെയാ? ഓ, ആക്കിക്കൊണ്ടുതന്നെയാണല്ലേ?
പിസ്സ.
അടിപൊളി പിസ്സ കഴിച്ചു നോക്കിയാ നീ എങ്ങനെയുണ്ടെന്ന്?
ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
Thank you. നമുക്കിതൊന്നും ആക്കാൻ അറിയില്ല. എനിക്ക് റെസിപ്പി വാങ്ങിക്കോ നമുക്ക്.
അതെ, റെസിപ്പി വാങ്ങിക്കാം.
അപ്പൊ ഞാൻ എന്തായാലും പറഞ്ഞു ഇവരിവിടെ പരിചയപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്ന്. കാരണം എനിക്ക് തോന്നി പരിചയപ്പെടുത്തണമെന്ന്. വേറെ ഒന്നുമല്ല, എന്താ പറയാ, നല്ല നല്ല ഷോർട്ട് ഫിലിമുകൾ, നല്ല അടിപൊളി ഷോർട്ട് ഫിലിമുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഡയറക്ടർ അല്ലേ, അടിപൊളി ഒരു ഡയറക്ടറാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്ന ഒരാളാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പക്ഷെ അതൊന്നും ഒരു ബാധകമേ അല്ലാതെ നല്ല അടിപൊളി ഷോർട്ട് ഫിലിമുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ കണ്ടതാണ് ഇവരുടെ ഷോർട്ട് ഫിലിമുകളൊക്കെ. അപ്പോൾ അതെ, പ്രാവ് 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 എന്നാണ് ഷോർട്ട് ഫിലിം. ഒരു ഷോർട്ട് ഫിലിം ഞാൻ കണ്ടതുള്ളൂ, പ്രാവ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിന് തന്നെ ഞാൻ അഡിക്റ്റ് ആയി സത്യം പറഞ്ഞാൽ, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ വീഡിയോയിലൂടെ ഇവരെ പരിചയപ്പെടുത്തണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഒരു ദിവസം ഇവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞതും. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാം കൂടി ഒത്തു വന്നു. അപ്പോൾ എന്തായാലും കുറച്ച് വിശേഷങ്ങളൊക്കെ പുള്ളിനെ പറ്റി നമുക്ക് നിങ്ങളെ കൂടി അറിയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അറിയിക്കാം. എന്തായാലും ഷഫീർ എന്നാണ് പേര് അല്ലേ?
അതെ.
അപ്പൊ ഷഫീർക്ക് തന്നെ പറയട്ടെ കാര്യങ്ങളൊക്കെ, പുതിയ കാര്യങ്ങൾ എന്തെല്ലാന്ന്, എങ്ങനെയാന്നല്ല, അവരുടെ ചാനലിന്റെ പേരും എല്ലാം കൊടുക്കാം. അപ്പൊ ഷഫീർക്ക, എന്തായാലും നമ്മുടെ വീഡിയോയിലേക്കും നമ്മുടെ വ്ലോഗിലേക്കൊക്കെ സ്വാഗതം.
Thank you.
എല്ലാവർക്കും കേട്ടാ, ഷഫീർ എല്ലാവർക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മൻസൂർ കാര്യം പറഞ്ഞ് എന്തായാലും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തുന്ന ആവശ്യമില്ല. അപ്പൊ എന്താണ് പുതിയ ഷോർട്ട് ഫിലിം എന്താണ്?
പുതിയത് ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയത് പുന്നാരാളി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമാണ്.
പുന്നരാളി.
അതിങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കുന്ന, ഒരാഴ്ച ആയിട്ടുള്ളൂ ഇറങ്ങിയിട്ട്.
പിന്നെ വേറെ ഏതുമില്ല സ്വർഗം?
ഒരേ ഒരു സ്വർഗം, ഓരോരോ സ്വർഗം, അത് ഇപ്പോഴും ഓടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്.
ഒരേ ഒരു സ്വർഗം എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം ഉണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഞാൻ കണ്ടത് പ്രാവ്. പ്രാവ് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഇമോഷണൽ ആയിട്ട് തോന്നുന്ന നല്ലൊരു അല്ലേ, നമ്മൾ കണ്ടതല്ലേ?
പ്രാവ്, പ്രാവ്. പ്രാവില
ലാസ്റ്റ് മരിക്കുന്നതല്ലേ?
അതെ.
ആ കൊല്ലുന്ന
അതെ, നല്ല ഒരു ഫീലിങ്സ് ഉള്ള ഒരു അടിപൊളി ഷോർട്ട് ഫിലിമാണ്. അപ്പൊ ഇതുവരെ ഈ ഷോർട്ട് ഫിലിം ഷഫീർ ഖാന്റെ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കണ്ടിരിക്കണം. അതാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ അല്ലേ കാണിച്ചത്. അതാണ്. ഈ വീഡിയോയിൽ ഞാൻ എന്തായാലും ഇവരുടെ യൂട്യൂബിന്റെ ലിങ്ക് കൊടുക്കാം, പേരും കൊടുക്കാം. Mini screen entertainments.
Entertainments.
Mini screen entertainments എന്നാണ് ഇവരുടെ ചാനലിന്റെ പേര്. അതിൽ യൂട്യൂബിൽ എല്ലാ ഇവരുടെ ഷോർട്ട് ഫിലിം ഉണ്ട്. നിങ്ങൾ എന്തായാലും കയറി കാണണം. കാരണം വേറെ ഒന്നല്ല, നമ്മളൊരു സ്കിറ്റ് എടുക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ ഒരു ഷോർട്ട് ഫിലിം, അതും ഞാൻ പറഞ്ഞല്ല, ഒരു കാല് ബുദ്ധിമുട്ടുള്ള ഒരാളാണ്, ഒരു കാലില്ല, ആ പുള്ളി വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം അതിന്റെ പിന്നിലെടുക്കുന്ന റിസ്ക് എത്രത്തോളം ഉണ്ടാവും, എഫേർട്ട് എത്രത്തോളം ഉണ്ടാവും എനിക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അത് പക്ഷേ ആ പോരായ്മയൊന്നും വീഡിയോസിലില്ല കേട്ടോ, സത്യമായിട്ട് പറയാം. അങ്ങനെയുള്ള പോരായ്മകളൊന്നും വീഡിയോസിലില്ല. നല്ല അടിപൊളി വീഡിയോസാണ്. അപ്പോൾ നിങ്ങളും അത് കാണണം, കാണാതെ പോകരുത്. കാരണം ചിലത് നമ്മളിങ്ങനെ അറിയപ്പെടാതെ പോകുന്നുണ്ട്. അപ്പോൾ അത് അറിയപ്പെടാതെ പോകരുത്. നല്ല അടിപൊളി ഷോർട്ട് ഫിലിമാണ്. ഞാൻ എന്തായാലും ലിങ്കും കൊടുത്തേക്കാം, ചാനലിന്റെ ലിങ്കും കൊടുത്തേക്കാം. മിനി സ്ക്രീൻ എന്റർടൈൻമെന്റ്സ് എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല നല്ല ഇതിലും നല്ല വീഡിയോസിൽ വരും, നിങ്ങൾ ഇന്ന് സപ്പോർട്ട് ചെയ്താൽ അല്ലേ?
അതെ.
അപ്പൊ എന്താ പറയാനുള്ളത്?
അത് എനിക്കിപ്പോൾ ഞാൻ ഒരു 16 ഷോർട്ട് ഫിലിം ചെയ്തു.
ആ.
അതിൻ്റെ എല്ലാ കഥയും തിരക്കഥയും ഒക്കെ എഴുതിയത് ഞാൻ തന്നെയാണ്.
ആ.
എഡിറ്റിങ്, ഇപ്പോൾ ക്യാമറാമാൻ കുറച്ച് കാലമായിട്ട് ഞാൻ തന്നെയാണ് എടുക്കാറ്.
ആ. ആ. ആ.
അപ്പോൾ നമ്മളെ നാട്ടിലുള്ള ചങ്ങാതിമാരാണ് ഇവരെല്ലാവരും.
ആ.
അപ്പോൾ നാട്ടിലുള്ള ആൾക്കാരെ എല്ലാവരെയും കൂട്ടി അവിടെ തന്നെ ഒരു ഗ്യാങ് ഉണ്ട് ഇപ്പോൾ ഷോർട്ട് ഫിലിം.
ആ. അടിപൊളി അടിപൊളി.
പുറത്തുനിന്നൊന്നും ചെയ്യാണ്ട് ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരെ കൂട്ടി അവരെ വളർത്തിക്കൊണ്ടുവരിക, കൂടെ ഞാനും വളരുക എന്നില്ല ഒരു കാഴ്ചപ്പാടോടുകൂടി ചെയ്യുന്നതാണ്.
അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പോൾ ഇങ്ങനെ പോകുന്നതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, നാട്ടിലെ ഒരു കൂട്ടായ്മയും കൂടിയാണ് ഇത് അല്ലേ?
അതെ അതെ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലുള്ള കുറച്ച് അഭിനയിക്കാനും ഇങ്ങനെ കലാപരമായിട്ടൊക്കെ താല്പര്യമുള്ളവരെ സംഘടിപ്പിച്ചിട്ട് മൻസൂർക്കെല്ലാം ഭയങ്കര നടനാണ്. ഞാൻ നമ്മുടെ ഒരു സ്കിറ്റിലേക്ക് ഞാൻ വിളിച്ചിട്ട് പുള്ളിനെ കിട്ടുന്നില്ല, ഡേറ്റ് കിട്ടുന്നില്ല.
ആയിട്ടാണില്ലേ
ഞാൻ
അല്ല, അന്നേരം ചെറിയൊരു
കൊറേ ഞാൻ വിളിക്കുന്നത്. അന്ന് ഞാനൊരു ഡേറ്റ് ചോദിച്ചിട്ട് തന്നില്ല എനിക്ക്, അല്ലേ?
അല്ല, അന്നേരം ഷഫീർ ഭായിക്ക് ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട്.
വെറുതെ പറഞ്ഞതാണ് കേട്ടോ, ഒന്നുമല്ല. നമ്മളൊരു സ്കിറ്റ് മൻസൂർക്കിനെ വെച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് പെരുന്നാളിന്റെ സമയമായിരുന്നു. പിന്നെ അതങ്ങനെ അങ്ങോട്ട് പോയി.
പോയി.
പക്ഷെ വിടില്ല, നമ്മൾ പുതിയ സ്കിറ്റിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്, എന്തായാലും വരും. അപ്പോൾ മൻസൂർ ഖാൻ ഇതിനകത്ത് അഭിനയിക്കുന്നതാണ്, ഇവരെല്ലാവരും ഇതിനകത്ത് അഭിനയിക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, നാട്ടിലൊരു കൂട്ടായ്മയും കൂടിയാണ്. അപ്പൊ എല്ലാവരും വിജയിപ്പിക്കുക, മാക്സിമം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഇവരെ കൂടി സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ,
അതാ പറയാനുള്ളത്.
അതെ അതെ അതെ.
അപ്പൊ ഷഫീർക്കും അതോടൊപ്പം കൂടെ അഭിനയിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അല്ലേ?
ആശംസകൾ. ഇനിയും ഒരുപാട് ഉയരത്തിലെത്താൻ പറ്റട്ടെ.
ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
ഓ, thank you, thank you. നിങ്ങളെ ഈ വീഡിയോയിൽ പങ്കെടുപ്പിച്ചതിന് വലിയ thanks.
അയ്യോ, അങ്ങനെയൊന്നുമല്ല, അതൊന്നുമല്ല, അത് അനിവാര്യമാണ്.
ഓ, അതൊന്നുമില്ല. നമ്മളെ കാണാൻ ഇവിടേക്ക് വന്നതിൽ നമുക്ക് അതിലും വലിയ സന്തോഷം.
ഓ,
നമ്മളെ കാണാൻ വേണ്ടി ഇവിടത്തേക്ക് വന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുള്ളൂ.
അതെ,
അപ്പോൾ അച്ഛനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്, പിന്നെ അവരൊക്കെ അകത്തുണ്ട്, എല്ലാവരും പരിചയപ്പെട്ടല്ലോ. അപ്പൊ എന്തായാലും ഇതിലൂടെ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ബാക്കി വെച്ചത് ഇതാണല്ലേ, വൈൻഡപ്പ് ചെയ്യാണ്ട് ബാക്കി വെച്ചത് ഇവരെ കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
അപ്പൊ അവരെ കൂടി കാണിച്ചു. ഇനി വേറെന്താ അല്ലേ,
അതെ അതെ.
വേറെ മൂപ്പർ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് വെച്ചാൽ ഒരു സിനിമ ചെയ്യണമെന്നോ.
പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. ആ, അതാണ്.
അതിന് മൂപ്പര് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് പറ്റിയ ഒരാൾ ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല.
അതെ, വന്നിട്ടില്ല.
കാരണം ഒരു 16ഓളം ഷോർട്ട് ഫിലിം ഇങ്ങനെ നമ്മളെ നാട്ടിൻ പുറത്തുനിന്ന് ചെയ്തു.
ആ
പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു 5ഓ 6ഓ ദിവസം അല്ല ഒരാഴ്ച അല്ല 10 ദിവസം ഇങ്ങനെ ഓടി, പിന്നെ അതവിടെ തീർന്നു. പിന്നെ അടുത്ത ഷോർട്ട് ഫിലിം എടുത്തു. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതുവരെ അത് ശരിക്കും ഒരു സ്ഥലത്ത് എത്തിയിട്ടില്ല എന്നാണ് തോന്നുന്നത്.
അതെ
സിനിമയിലേക്ക് പെട്ടെന്ന് തന്നെ
അതെ അതെ.
അപ്പോൾ മൂപ്പർക്ക്
അതായത് ഒരു സിനിമയിലേക്ക് എത്താൻ കഴിവുള്ള ഒരാളാണ്.
എത്താൻ പറ്റട്ടെ.
അത് നിങ്ങൾ ഷോർട്ട്, ഞാൻ വെറുതെ ഇരുത്തി പറയുന്നതല്ല കേട്ടോ, ഷോർട്ട് ഫിലിം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും.
നിങ്ങൾ കണ്ടിട്ട് അതിൽ തന്നെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയാ മതി.
നല്ല, അതെ അതെ, നിങ്ങളും കണ്ടിട്ട് നിങ്ങൾ അതിനകത്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ സിനിമയിലേക്ക് എത്തട്ടെ, ആഗ്രഹം പോലെ തന്നെ ഞങ്ങളും ആഗ്രഹിക്കുന്ന ആത്മാർത്ഥമായിട്ട്
ഓ,
അതെ
സിനിമയിലേക്ക് എത്തിച്ചേരട്ടെ അല്ലേ?
thank you
നാഗു എന്നാകട്ടെ.
അപ്പോ നമുക്ക് വൈൻഡപ്പ് അടിച്ചുകൂടെ എന്നാ പിന്നെ. അപ്പൊ നമ്മുടെ സ്കിറ്റിന്റെ ബ്ലൂപ്പർ എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ട്. സ്കിറ്റ് എന്തായാലും നാളെ രാവിലെ 11 മണിക്ക് വരും അല്ലേ? അപ്പൊ അത് കാണുക, അതുകൂടാതെ ഇവരുടെ ഷോർട്ട് ഫിലിം കാണുക അല്ലേ?
നമ്മളെ സപ്പോർട്ട് ചെയ്യാം.
അതെ, ചാനൽ മറക്കണ്ട, ഒന്നും കൂടി പറഞ്ഞേക്ക്.
അപ്പൊ എന്തായാലും ടാറ്റ പറയാം. മിനി സ്ക്രീൻ എന്റർടൈൻമെന്റ്സ് എന്നാണ് ചാനലിന്റെ പേര്, എഴുതി കൊടുക്കുക കേട്ടോ.
എന്റർടൈൻമെന്റ്.
thank you.
അപ്പൊ ടാറ്റ.
കേട്ടാ.
<laughs>